നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. DIVISIONAL ACCOUNTANT പ്രാഥമിക പരീക്ഷ മെയ് 10-ാം തീയതിയാണ്. ഇനി വെറും 4 ദിവസങ്ങളേ ഉള്ളൂ. ബുക്ക് കീപ്പിംഗ് എന്ന് പറയുന്ന ഒരു സെക്ഷൻ 30 മാർക്കിന് നമ്മളോട് പഠിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാവരും ടെൻഷൻ അടിക്കുന്ന ഒരു കാര്യം, ഞാൻ ഇത് എഴുതാൻ പോകണോ എന്നുള്ളതാണ്. ഞാൻ ഇതൊന്നും പഠിച്ചിട്ടില്ല, പിന്നെ എന്തിനാ എഴുതാൻ പോകുന്നത്? അപ്പം നിങ്ങൾ മാത്രമല്ല, ഒരുപാട് ആൾക്കാർ ബുക്ക് കീപ്പിംഗ് പഠിക്കാതെയാണ് പോകുന്നതെന്നാണ് പുതിയൊരു റിപ്പോർട്ട്. അപ്പം ശ്രദ്ധിക്കുക, പുതിയ വിജ്ഞാപനം കഴിഞ്ഞ ഡിസംബറിലാണ് PSC പ്രസിദ്ധീകരിച്ചത്. സെക്കൻഡ് ക്ലാസ് മാർക്കുള്ള സാധാരണ ബിരുദം യോഗ്യത ആയതുകൊണ്ടാണ് ഇത്രയും ആൾക്കാർ അപേക്ഷകരായിട്ട് വന്നിട്ടുള്ളത്. ഏകദേശം 2,10,000-ത്തോളം പേരാണ് പരീക്ഷയ്ക്ക് കൺഫർമേഷൻ കൊടുത്തിട്ടുള്ളത്. ഇതിനകത്ത് ഒരുപാട് പേര് പേഴ്സണലി ചോദിക്കുന്നുണ്ട്, എഴുതിയില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമുണ്ടോന്ന്. ഇവരുടെ എല്ലാം ടെൻഷൻ എന്ന് പറയുന്നത് ഒന്നും പഠിച്ചിട്ടില്ല. പ്രത്യേകിച്ച് ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ ടോപ്പിക്സ് എല്ലാം കവർ ചെയ്തിട്ടുണ്ട്. സ്പെഷ്യൽ ടോപ്പിക്സിലേക്ക് പോകുമ്പം ഞാനൊന്നും പഠിച്ചിട്ടില്ല, സോ ഞാൻ എഴുതിയില്ലെങ്കിൽ കുഴപ്പമുണ്ടോ എന്നുള്ളതാണ്. നിങ്ങൾ ഈ ഒരു ലാസ്റ്റ് നിമിഷം പോലും ബുക്ക് കീപ്പിംഗുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്ന ഏതെങ്കിലുമൊക്കെ ചാനലുകൾ ഉണ്ടെങ്കിൽ മാക്സിമം നമ്മൾ അത് ശ്രമിക്കാം തരാനായിട്ട്. അത് കണ്ടിട്ട് 30 മാർക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ബാക്കിയെല്ലാം തന്നെ +2 ലെവലിലുള്ള കണക്കും പിന്നെ നമ്മുടെ ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ സിലബസുമാണ്. അതുകൊണ്ട് ഒരിക്കലും ഒഴിവാക്കരുത് എക്സാം. ഈ കൺഫർമേഷൻ കൊടുത്തവരിൽ തന്നെ ഒരുപാട് പേര് എഴുതാൻ വരാതിരിക്കും. സോ ട്രൈ ചെയ്യുക. ഓക്കെ, ട്രൈ ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ 500 മാർക്കിന്റെ മെയിൻസ് എക്സാം ഒക്കെ വരുന്നുണ്ട്. അപ്പോഴേക്ക് നമുക്ക് കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാവുന്നതേ ഉള്ളൂ. നല്ലൊരു പോസ്റ്റ് ആയതുകൊണ്ട് എഴുതാൻ ശ്രമിക്കാം. പിന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മറ്റൊരു ന്യൂസ് ആണ് KASന്റെ പ്രിലിംസ് എക്സാം നമുക്കറിയാം ജൂണിലാണ് അല്ലെ, ജൂൺ 14-ാം തീയതിയാണ്. ഏകദേശം കൺഫർമേഷൻ നൽകിയിരിക്കുന്നത് 1,90,000 പേരോളമാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് അസാധുവായത് ഏകദേശം 36,809 അപേക്ഷകളാണ്. അപ്പൊ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന്റെ പ്രാഥമിക പരീക്ഷ എഴുതാനായിട്ട് കൺഫർമേഷൻ കൊടുത്തിരിക്കുന്ന 2 ലക്ഷത്തിൽ താഴെ ആൾക്കാരാണ്. അതിനകത്ത് തന്നെ 36,000, അതായത് 2,27,000 അപേക്ഷകർ ലഭിച്ചിരുന്നു. ഇതിനകത്ത് 36,809 അപേക്ഷകര് ഇൻവാലിഡ് ആയി പോയി. ശേഷം 1,90,000-ത്തോളം പേരാണ് അപേക്ഷ അയച്ചിട്ടുള്ളത്, അതായത് കൺഫർമേഷൻ കൊടുത്തിട്ടുള്ളത്. ഇനി ജൂൺ 14-ന് രാവിലെയും ഉച്ചയ്ക്കുമായിട്ടാണ് 2 പേപ്പറുകൾ ഉള്ളത്. അതിനകത്ത് അഡ്മിഷൻ ടിക്കറ്റ് എന്ന് പറയുന്നത് നമുക്ക് മെയ് 31-ന് പ്രൊഫൈൽ ലഭ്യമായി തുടങ്ങും. 100 മാർക്ക് വീതമുള്ള OMR പരീക്ഷയാണ്. 2 എക്സാം ആണുള്ളതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതിനകത്ത് സ്ട്രീം 1-നകത്ത് അപേക്ഷിച്ചവരുടെ എണ്ണം 2,15,942 കൺഫർമേഷൻ കൊടുത്തിരിക്കുന്ന 1,80,307 പേരാണ് ഉറപ്പ് നൽകിയിരിക്കുന്നത്. അതിനകത്ത് അസാധു ആയതാണ് 35,635ഓളം പേര്. സെക്കൻഡ് സ്ട്രീമിലേക്ക് 10,724 പേര് അപേക്ഷ നൽകി കൺഫർമേഷൻ കൊടുത്തിരിക്കുന്നത് 9,652 പേര്. 1,072 അപേക്ഷകൾ ഇൻവാലിഡ് ആയി പോയിട്ടുണ്ട്. സ്ട്രീം 3യിലേക്ക് 995 പേര് അപേക്ഷിച്ചു. 893 പേര് അതിനകത്ത് കൺഫർമേഷൻ നൽകിയിട്ടുണ്ട്. 102 പേര് അസാധുവാവുകയും ചെയ്തു. ഓക്കെ, അപ്പൊ നമ്മുടെ ചാനലിനകത്ത് KASന്റെ കോഴ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഫുൾ മെറ്റീരിയൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 849 രൂപയ്ക്ക് നിങ്ങൾക്ക് ഫുൾ മെറ്റീരിയൽസ് ആണ് കിട്ടുന്നത്. ഓരോ ടോപ്പിക് വൈസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, MCQ questions നിങ്ങൾക്ക് ടെസ്റ്റ് സീരീസ് പോലെ ചെയ്ത് നോക്കാനായിട്ട് നമ്മൾ തരുന്നുണ്ട്. ബാക്കി എല്ലാ റിപ്പോർട്ട്സുകളും ബാക്കി എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, സ്പെഷ്യൽ ബുക്സ് ഒക്കെ. ആർക്കെങ്കിലും ഒക്കെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു WhatsApp നമ്പർ കൊടുത്തേക്കാം. അതിലേക്ക് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് വേണമെങ്കിൽ ചോദിച്ചാൽ മതി. ഇനി കുറച്ച് ദിവസങ്ങൾ കൂടെ മാത്രമേ പരീക്ഷയ്ക്കുള്ളൂ. സോ ലാസ്റ്റ് നിമിഷത്തേക്ക് നിങ്ങൾക്ക് ഓരോ ടോപ്പിക് വൈസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കാനുള്ള ലാസ്റ്റ് അവസരമാണ്. പിന്നെ 54 ഒഴിവ് റിപ്പോർട്ട് ചെയ്തത് കോടതി റദ്ദാക്കി എന്നുള്ളൊരു ന്യൂസും കൂടെ കിടക്കുന്നുണ്ട്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലേക്ക് താൽക്കാലികമായിട്ട് 54 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യണമെന്ന അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ഉത്തരവ് ഹൈക്കോടതി ഡിവിഷണൽ ബെഞ്ച് റദ്ദാക്കി. നിലവിൽ ഇത്രയും ഒഴിവുകളില്ലെന്ന് സർക്കാരിന്റെ വാദം അംഗീകരിച്ചുകൊണ്ടാണ് റദ്ദാക്കിയിരിക്കുന്നത്. അതുപോലെ നമുക്കറിയാം ഇപ്പം നിലവിൽ ഒരു 31 വേക്കൻസിയാണ് പറഞ്ഞിട്ടുള്ളത്. 31 വേക്കൻസിക്കകത്ത് 11 ഒഴിവുകൾ ഏകദേശം ജനറൽ കാറ്റഗറിക്ക് വരുമെന്നാണ് പറയുന്നത്. പക്ഷേ തുടക്കത്തിൽ എത്രയുണ്ടായിരുന്നു വേക്കൻസി? 105ഓളം ഉണ്ടായിരുന്നു. മുന്നോട്ട് അത് കൂടുമെന്നുള്ളൊരു റിപ്പോർട്ടും വരുന്നുണ്ട്. അപ്പൊ നമുക്കതൊന്നും ഉറപ്പിച്ചു പറയാറായിട്ടില്ല. ഏകദേശം ഇപ്പൊ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് 31 ഒഴിവുകളാണ്. അപ്പൊ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിനകത്ത് ഞാൻ നമ്പർ കൊടുത്തിരിക്കാം. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മളെ ഒന്ന് ഇൻഫോം ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.